അങ്ങനെ ഇന്ന് election ദിവസമാണ്. വോട്ടൊക്കെ ചെയ്തു വോട്ടൊക്കെ ചെയ്ത് തിരിച്ചു വന്നു. അപ്പം ഇത്രയും നേരം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സാധാ ഇലക്ഷൻ്റെ സമയത്ത് അവിടെ കള്ളുവോട്ട്, ഇവിടെ കള്ളുവോട്ട്, അവിടെ അടി, ഇവിടെ ഇടി എന്നൊക്കെ പറഞ്ഞ് കുറേ കാണാറുണ്ട്. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നും കാണാൻ സാധിച്ചില്ല. അതെന്താണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വാർത്ത കണ്ടത്. വാർത്ത മറ്റൊന്നുമല്ല, നമ്മുടെ ഈ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുന്നൊരു സംഭവം തന്നെയാണ്. അതായത് നമ്മളിപ്പം ആർക്കെങ്കിലും വോട്ട് ചെയ്താൽ വീഴുന്നത് താമര ചിഹ്നത്തിലാണ്. അത് താമരയ്ക്ക് വോട്ട് ചെയ്തില്ലെങ്കിലും ചില സമയത്ത് താമര ചിഹ്നം വീഴുന്നു. ഇതാണ് പ്രശ്നം. അപ്പം ആ, അവിടുത്തെ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയക്കാരും എല്ലാവരും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. അതൊന്ന് കാണിച്ചു തരാം.
കുമ്പഴ ബൂത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി പ്രതിഷേധിക്കുന്നു. അതിലേക്ക്
ഞാൻ വോട്ട് ചെയ്ത ഇതിൽ കറക്റ്റ് റൈറ്റ് സൈഡിൽ നോക്കിയപ്പോൾ ആ വോട്ടല്ല കാണിച്ചത്. സീ സീൻ ചെയ്യുന്ന ഭാഗത്ത് നമ്മുടെ കമ്പ്യൂട്ടറിന് റൈറ്റ് സൈഡിലുണ്ടല്ലോ, അവിടെ പടം കാണിച്ചത് വേറെയാണ് കാണിച്ചത്. ഞാൻ ചെയ്ത ചിഹ്നമല്ല കാണിച്ചത്.
ആ, അതാണ് എം പിയുടെ തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിന് കാരണം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക് പോകാൻ തീരുമാനം?
അല്ല, ഈ ഇതാ പിന്നെ നേരെ സാക്ഷി ഇവിടെ നിൽക്കുന്നു. ഇവരിവിടെ വന്ന് വോട്ട് ചെയ്തു വോട്ട് ചെയ്ത് വി വി പാറ്റ് നോക്കുമ്പം ഇവർ അനിൽ ആന്റണിക്ക് വോട്ട് ചെയ്തിട്ടില്ല. ഇവർ അവിടെ കാണുന്ന അനിൽ ആന്റണിയുടെ പേരും ചിഹ്നവുമാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ ഈ വോട്ടിംഗ് മെഷീന് കൊണ്ടുവന്ന് ഞങ്ങൾ ടെസ്റ്റ് ഇതിനു വേണ്ടി കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത സമയത്ത് തന്നെ ഈ റെഗുലാരിറ്റി കണ്ടെത്തി.
താമരയ്ക്കാണോ പോകുന്നത്?
താമരയ്ക്കാ പോകുന്നത്. അപ്പം ഞങ്ങൾ പൂഞ്ഞാറിൽ ഇത് കണ്ടെത്തി. അപ്പം ഞങ്ങളിത് സംബന്ധിച്ച് അപ്പം തന്നെ പിന്നെ ജില്ലാ ഭരണാധികാരിക്ക് പരാതി കൊടുത്തു. ഇതിൻ്റെ വിശ്വാസ്യത ഞങ്ങൾക്ക് സംശയമുണ്ട്.
പക്ഷെ പിന്നീട് വോട്ട് ചെയ്തവർക്കെല്ലാം അങ്ങനെ ഒരു ആക്ഷേപം ഇല്ല. അവർ പരീക്ഷിച്ച് നോക്കിയപ്പോൾ പ്രശ്നമില്ലെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
അല്ല, അത് അടുപ്പിച്ചടുപ്പിച്ച് വെക്കത്തില്ലല്ലോ. ഇവർ പല സമയത്തും പലതായിട്ട് ഒരു ഒരു ബൂത്തിൽ എത്ര വോട്ടുണ്ട്?
ഇതിലെന്താ യു ഡി എഫ് തീരുമാനം എന്താണ് ഈ കേസിൽ?
അല്ല, അതിപ്പം അവർക്ക് വോട്ട് ചെയ്യണം, അവരെ വോട്ട് ചെയ്യിക്കണം, അവരെ വോട്ട് ചെയ്യിക്കണം, അവരെ വോട്ട് ചെയ്യിക്കണം.
വീണ്ടും വോട്ട് ചെയ്യും.
അപ്പോൾ ഇതിൻ്റെ അകത്ത് ഹാൻഡ് ബുക്കിൻ്റെ അകത്ത് പറയുന്നത് ആ പറയുന്നതനുസരിച്ച് അവരെ ഈ ഇവരുടെ കംപ്ലൈൻറ്റ് അടിസ്ഥാനത്തിൽ അവരെ വോട്ട് ചെയ്യാൻ പെർമിറ്റ് ചെയ്യും. അത് സെപ്പറേറ്റ് കീപ്പ് ചെയ്യുകയും ചെയ്യണമെന്നുള്ളതാണ്. ഏ പക്ഷേ പിന്നെ വീണ്ടും വോട്ട് ചെയ്യുമ്പോഴത്തേന് അവരുടെ വോട്ട് ശരിയായാൽ അവർക്ക് ഫൈൻ വരുമെന്നാണ് ഇങ്ങനെ പറയുന്നത്. അതങ്ങനെ അംഗീകരിക്കുന്നത്? ഇതാ ഇതാ ഞങ്ങളൊക്കെ ഒന്ന് ഹാൻഡ് ബുക്ക്. അപ്പം അവർക്ക് വേറെ
അതിലങ്ങനെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
എന്താ തീരുമാനം?
ആ അവർക്ക് അവർക്ക് വേറെ മെസ്സേജ് ഉണ്ടെന്നാണ് പറയുന്നത്.
എന്താണ് തീരുമാനം?
കളക്ടറെ ബന്ധപ്പെട്ടോ?
എന്താണ് ഇപ്പോൾ നമ്മുടെ?
അല്ല, തീരുമാനം ഇപ്പോൾ കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോട് വരട്ടെ, അത് കഴിഞ്ഞിട്ട് ചെയ്യാം.
എന്തായാലും ആ ഉദ്യോഗസ്ഥർ വരും വരെ ഇവിടെ തുടരാനാണ് സ്ഥാനാർത്ഥിയുടെ തീരുമാനം.
അതിനുശേഷം
എന്തായാലും ആ, കുത്തിയ ചിഹ്നത്തിനല്ല വി വി പാറ്റിൽ കാണിച്ചത്, അത് താമരയ്ക്ക് പോയി എന്നുള്ളതാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ ആക്ഷേപം. അതേ ഒരു ആക്ഷേപം ഇവിടെ വോട്ട് ചെയ്ത വോട്ടറും ഉന്നയിക്കുന്നു. അതേ തുടർന്നാണ് ഒരു പ്രതിഷേധവുമായി ഇവിടെ ആന്റോ ആന്റണി ഈ കുമ്പഴ വടക്ക് ഒന്നാം നമ്പർ ബൂത്തിലെത്തിയത്. അനൂപ്.
കൃഷ്ണമോഹൻ, ഇപ്പോൾ ആന്റോ ആന്റണി പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഇനി ആ വോട്ടർക്ക് കിട്ടുന്ന പരിഗണന ടെൻഡർ വോട്ടിന്റെ ആനുകൂല്യമാണ്. ടെൻഡർ വോട്ടിന്റെ ആനുകൂല്യം കിട്ടണമെങ്കിൽ അവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന് ബോധ്യപ്പെടണം പ്രശ്നങ്ങളുണ്ടെന്ന്. പക്ഷെ ബോധ്യപ്പെടാതെ ഒരു ടെൻഡർ വോട്ടിനുള്ള അവസരം കിട്ടുമോ ആ വോട്ടർക്ക്?
നിലവിൽ മറ്റൊരാൾ വോട്ട് ചെയ്ത് പോയെങ്കിൽ അങ്ങനെ ടെൻഡർ വോട്ടിനുള്ള ഒരു ആനുകൂല്യം കൊടുക്കാമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. വി വി പാറ്റിൽ മറ്റൊരു ചിഹ്നം കണ്ടതായിട്ടാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവർ പറഞ്ഞ ശേഷം ഇവിടെ ഉദ്യോഗസ്ഥരെത്തി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതികളെ വിളിച്ച് പലതവണ വോട്ട് ചെയ്യിച്ചു നോക്കി. പക്ഷെ അപ്പോഴൊന്നും അങ്ങനൊരു പിഴവ് ശ്രദ്ധയിൽപ്പെട്ടില്ല. മാത്രമല്ല അതിനുശേഷവും ഇവിടെ കുറെ ആളുകൾ വോട്ട് ചെയ്തു, അവരാരും അങ്ങനെ പറഞ്ഞില്ല. എന്തായാലും ഒരു ആക്ഷേപം വന്ന സ്ഥിതിക്ക് ഗൗരവമുള്ള ആക്ഷേപമാണ്. അതുകൊണ്ടത് പരിശോധിക്കാൻ ഇനി എന്താ ചെയ്യേണ്ടത്, ഈ ഹാൻഡ് ബുക്കിൽ പറയും പോലെയുള്ള നിയമപരമായ സാഹചര്യമാണോ എന്ന് സംബന്ധിച്ച് പരിശോധിക്കുകയാണെന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അത് സംബന്ധിച്ച് തീരുമാനം വരും വരെ പ്രതിഷേധവുമായി ഈ ബൂത്തിൽ തുടരാനാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെയും കോൺഗ്രസ് പ്രവർത്തകരുടെയും തീരുമാനം.
വോട്ട് ചെയ്തത് ഒരു സ്ഥാനാർത്ഥിക്ക്, എന്നാൽ തെളിഞ്ഞത് മറ്റൊരു സ്ഥാനാർത്ഥിയുടെ ചിഹ്നം. ഇതാണ് ആ വോട്ടറുടെ പരാതി. രാവിലെ മുതൽ പത്തനംതിട്ടയിൽ പരാതികളോട് പരാതിയാണ്. രാവിലത്തെ പരാതി ഒരു ചിഹ്നം കൂടുതൽ വലിപ്പത്തിൽ കാണുന്നു എന്നുള്ളതായിരുന്നു. ആന്റോ ആന്റണി തന്നെയാണ് ആ പരാതി ഉയർത്തിയത്. ഇപ്പോൾ ഉച്ചയോടുകൂടി മറ്റു പരാതികൾ രംഗത്ത് എത്തുകയാണ്. ആദ്യം പൂഞ്ഞാറിൽ ഇത് സംഭവിച്ചതായി ആന്റോ പറയുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കുമ്പഴയിലും ഈ പ്രശ്നം ഉള്ളതായി ആന്റോ ആന്റണി പറയുകയാണ്. അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ
അപ്പോൾ അതിന് സാക്ഷിയായിട്ടുള്ള ആ ചേച്ചി തന്നെ പറയുന്നുണ്ട്, ഞാൻ കൈപ്പത്തിക്ക് കുത്തുമ്പം വീണത് താമരയാണ്. അത് ഞാൻ വോട്ട് ചെയ്യാൻ പോയപ്പോൾ നോക്കിയിട്ടോ നമ്മുടെ സൈഡിൽ വെച്ചേക്കുന്ന സീൻ ചെയ്യുന്നതിനകത്ത് നമുക്ക് കാണാൻ പറ്റും ഏതാണ് വീഴുന്നതെന്ന്. അപ്പം ഞാൻ നോക്കിയപ്പം ഞാൻ കുത്തിയതിന് തന്നെയാണ് വീണിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ നിന്ന് പോയ ചിലവർക്കൊന്നും അത് അറിയില്ലായിരുന്നു, അതുകൊണ്ട് അവർ നോക്കിയിട്ട് പോലുമില്ല. അപ്പം അവർ കുത്തിയതിന് തന്നെയായിരിക്കും വീണിട്ടുണ്ടാവുക. അപ്പം ഈ ചേച്ചി പറയുന്നത് ഈ ചേച്ചി കൈപ്പത്തിക്കാണ് കുത്തിയത്, പക്ഷെ വീണത് താമരയാണ്. അപ്പം അവിടെയുള്ള അവർ പറയുന്നുണ്ട്, ഞങ്ങളിത് നേരത്തെ നോക്കിയപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു, അത് ഞങ്ങളന്ന് പരാതി കൊടുത്തു, അപ്പം അത് ശരിയാക്കി എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുവച്ചത്. എന്നിട്ട് വീണ്ടും ഇപ്പം അങ്ങനെ തന്നെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പം ആ ചേച്ചിക്ക് ഓരോ വോട്ടും കൂടി ചെയ്യാനുള്ള ചാൻസ് കൊടുക്കണം. പക്ഷെ അങ്ങനെ ഒരു ചാൻസ് കൊടുക്കണമെങ്കിൽ അതവർ പരിശോധിക്കണം. പരിശോധിച്ചിട്ട് തെറ്റാന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ചേച്ചീൻ്റെ കയ്യിൽ നിന്ന് ഫൈൻ മേടിക്കും. തുടങ്ങി ഒരുപാട് ന്യായങ്ങളും വാദങ്ങളും ഒക്കെ ആയിട്ട് പറയുകയാണ്. അപ്പം ഇതിനൊരു പരിഹാരം ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക അറിയില്ല. ഇതിപ്പോൾ കുത്തുമ്പോൾ താമര നമുക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക് ഫോണുമായിട്ട് അതിനുള്ളിൽ കയറാനൊരു അവസരം കൊടുക്കുക. എന്നിട്ട് നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോ നമുക്ക് തന്നെ പിടിക്കാനുള്ളൊരു ചാൻസ് തരിക. അപ്പം അറിയാൻ പറ്റും നമ്മൾ കുത്തിയത് ഏതിനാണ്, വീണത് ഏതാണ് എന്നുള്ള രീതിയിലൊക്കെ അറിയാൻ പറ്റും. പക്ഷെ അതൊക്കെ പ്രായോഗികമായിട്ടുള്ള കാര്യമാണോ എന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ ക്യാമറ വെക്കുക എന്ന് പറയുന്നത് മോശമാണ്. വോട്ട് ചെയ്യുക എന്നുള്ള ഒരാളുടെ സ്വകാര്യതയാണ്. അതിനാണ് നമ്മൾ കാർഡ്ബോർഡൊക്കെ മറച്ച് അതിൻ്റെ ഉള്ളിൽ സാധനം കൊണ്ട് വെച്ച് വോട്ട് ചെയ്യുന്നത്. അപ്പം സ്വന്തമായിട്ടൊരു വീഡിയോ എടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യമാണ്. അപ്പം അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളധികം അന്വേഷിക്കേണ്ട കാര്യമില്ല, കുത്തിയത് ഏതിനാണ് വീണത് ഏതാണെന്ന് കൃത്യമായിട്ടും അറിയാൻ പറ്റും. അപ്പം ഇപ്പോൾ അവരവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യുകയാണ്. ഇനിയിപ്പോൾ ജില്ലാ കളക്ടർ വരണം, അല്ലെങ്കിൽ അവർ വരണം, ഇവർ വരണം, എന്താ അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ വരണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സംഭവമൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല എന്നുള്ള കാര്യം വാസ്തവമാണ്. കാരണം ഇന്ന് വൈകുന്നേരത്തെ ചർച്ച നാളെ വൈകുന്നേരത്തെ ചർച്ചയോടുകൂടി ഈ സംഭവം കഴിഞ്ഞു.
അല്ലെങ്കിൽ പിന്നെ ഇതെന്തുകൊണ്ടാണ് ഈ മെഷീനിൽ ഇങ്ങനെ ഒരു സംഭവം വന്നത്, വോട്ട് ചെയ്യുമ്പോൾ താമര ചിഹ്നം വീഴുന്നു. ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് അങ്ങ് പോയി കഴിഞ്ഞാൽ എവിടെ എത്തി നിൽക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആരാണേലും രണ്ട് ദിവസത്തെ വാർത്താ പ്രാധാന്യം കഴിഞ്ഞാൽ ആ സംഭവം വിട്ടു. പിന്നെ വോട്ടെണ്ണലിൻ്റെ അന്നുള്ള കുറച്ച് ഒച്ചപ്പാടുകൾ കഴിഞ്ഞാൽ പിന്നെ അത് വിട്ടു. പിന്നെ ഇനിയിപ്പോൾ അടുത്ത election വരണം, അത്രേ ഉള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം അതിൻ്റെ ധൈര്യത്തിൽ കിടന്ന് കളിക്കുന്ന കുറേ പേരുണ്ട്. അതുകൊണ്ട് ഈ വാർത്തകളൊന്നും ആരും വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാനൊന്നും പോകണ്ട, അത് ഇവിടത്തോടു കൂടി തീരും. എന്തായാലും എല്ലാവരും വോട്ട് ചെയ്യുമ്പം ആ സൈഡിൽ കാണുന്ന സാധനത്തിൽ നോക്കുക ഏതാ വീഴുന്നതെന്ന്. ഇനിയിപ്പം മാറി വീഴുവാണെങ്കിലും ഒന്നും മിണ്ടാതെ ഇങ്ങ് പോരുന്നതായിരിക്കും നല്ലത്. നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ ഇപ്പം ഈ ചേച്ചിയുടെ അവസ്ഥ വരും. പിന്നെ തെറ്റാന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളതിന് ഫൈൻ അടയ്ക്കണം, കാര്യങ്ങൾ അടയ്ക്കണം, ഭയങ്കര ഭയങ്കരമായ പ്രശ്നങ്ങൾ. എന്തിനാണ് വെറുതെ നമ്മുടെ ഒരു ദിവസവും കളഞ്ഞ് നമ്മളവിടെ നിൽക്കുന്നത്? വോട്ട് ചെയ്യുക, ആര് വന്നാലും ആര് വന്നില്ലെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. അതുകൊണ്ട് പിന്നെ നമ്മൾ നമ്മുടെ കടമ ചെയ്യുക, വോട്ട് ചെയ്യുക, തിരിച്ചു വരിക. കൊള്ളാം.